നമസ്കാരം. ഇന്ന് റിപ്പബ്ലിക് ഡേ. ഇത്തവണയും A D G P M R Ajith കുമാറിന് രാഷ്ട്രപതിയുടെ മെഡലില്ല. അരഡസനിലേറെ തവണ പരിഗണിക്കപ്പെട്ടുവെങ്കിലും അജിത്തിന് ഇതുവരെയും രാഷ്ട്രപതിയുടെ ഒരു മെഡൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ മെഡൽ കിട്ടിയിട്ടുണ്ട്, പക്ഷേ പോലീസ് മേധാവിയാകാൻ പരിഗണിക്കപ്പെടുന്നതിലെ മുഖ്യ ഘടകം ഈ രാഷ്ട്രപതിയുടെ മെഡൽ കൂടിയാണ്. ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്നപ്പോൾ അജിത്ത് ആർ എസ് എസ് നേതാക്കളെ കണ്ടത് ഈ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലിനായും അടുത്ത പോലീസ് മേധാവിയാകാനുമുള്ള യു പി എസ് സി ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്താനും വേണ്ടിയാണ് എന്ന് വലിയ ആരോപണം ഉയരുന്നുണ്ട് എന്ന് ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ ഇതിനുള്ള തെളിവുകൾ കണ്ടെത്താൻ ആയില്ല എന്നുള്ളതാണ്. ഉദ്ദേശം അതല്ലെന്നതിനും ഒരു തെളിവും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇക്കാര്യത്തിനായാണ് നേതാക്കളെ കണ്ടത് എങ്കിൽ അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് ഡി ജി പി സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഔദ്യോഗിക ചുമതലയോടെ ഏതെങ്കിലും ക്രമസമാധാന പ്രശ്നത്തിൻ്റെയോ അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെയോ കേസന്വേഷണത്തിൻ്റെയോ ഭാഗമല്ല ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകൾ നടന്നത് എന്ന് വ്യക്തമാണ്. ഏതെങ്കിലും സ്വകാര്യ കുടുംബ ചടങ്ങിൻ്റെ ഭാഗവുമായിട്ടല്ല അത്തരത്തിലൊരു കൂടിക്കാഴ്ച. ആർ എസ് എസ് അംഗങ്ങൾക്ക് മാത്രമായുള്ള ക്യാമ്പായിരുന്നു അന്ന് തൃശ്ശൂരിൽ നടന്നത്. അവിടെ ക്ഷണിതാവായിരുന്നില്ല ഈ അജിത് കുമാർ. എന്നിട്ടും എന്തിനെത്തി? അതൊരു പൊതുപരിപാടിയുമായിരുന്നില്ല. രണ്ടുപേർ മാത്രം പങ്കെടുത്ത അടച്ചിട്ട മുറിയിലെ ഒരു കൂടിക്കാഴ്ച. ആ കൂടിക്കാഴ്ച ആയതിനാലും സാക്ഷികൾ ഇല്ലാത്തതിനാലും യഥാർത്ഥ കാരണം എന്താണെന്ന് കണ്ടെത്താനുമായില്ല. സൗഹൃദ കൂടിക്കാഴ്ചയാണോ മറ്റു വല്ലതുമാണോ എന്ന് വ്യക്തവുമല്ല. കൂടിക്കാഴ്ചയ്ക്ക് പ്രത്യേക കാരണമില്ല എന്നാണ് അജിത്ത് നൽകിയ മൊഴി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ തൃശ്ശൂരിലെത്തിയപ്പോൾ ആർ എസ് എസ് സമ്പർക്ക് പ്രമുഖം കുടുംബ സുഹൃത്തുമായിട്ടുള്ള ജയകുമാറിനെ തൃശ്ശൂർ ഹയാത്ത് ഹോട്ടലിൽ വെച്ച് കാണുവാനിടയാകുന്നു Shri Ajith Kumar. R S S ക്യാമ്പിൽ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദത്താത്രേയ ഹൊസബള്ള അദ്ദേഹം പങ്കെടുക്കുന്നതായി അറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ താല്പര്യമറിയിക്കുന്നു അജിത് കുമാർ. ജയ ജയകുമാർ ഏർപ്പാടാക്കിയ കാറിൽ കൂടിക്കാഴ്ചയ്ക്കായി അവർ പോകുന്നു. സ്വകാര്യ സന്ദർശനമായതിനാൽ ഔദ്യോഗിക കാർ ഒഴിവാക്കി എന്നുകൂടി പറയുന്നു. കൂടിക്കാഴ്ച ഏതാനും മിനിറ്റുകൾ മാത്രമായിരുന്നു എന്നും പറയുന്നുണ്ട്. തികച്ചും സ്വകാര്യമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു ഇത് എന്ന് അജിത്തിൻ്റെ വാദം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് ഇന്ത്യ ടുഡേയുടെ കോവളത്തെ കോൺക്ലേവിനെത്തിയപ്പോഴാണ് റാം മാധവുമായിട്ടുള്ള കൂടിക്കാഴ്ച. ജോൺ ബ്രിട്ടാസ് എം പി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് കമൽഹാസൻ, റാണ ദഗുപതി എന്നിവരൊക്കെ ക്ഷണിതാക്കളായിട്ട് അന്നവിടെ ഉണ്ടായിരുന്നു. ആ വേളി വേളയിലാണ് കാഴ്ച. ഹോട്ടലിലെ ആയുർവേദ ചികിത്സ സംബന്ധിച്ച പ്രസൻറ്റേഷൻ കാണാൻ റാം മാധവൻ്റെ മുറിയിലേക്ക് ഈ റാവിസ് ഗ്രൂപ്പിൻ്റെ വൈസ് പ്രസിഡന്റ് ആശിഷ് നായർക്കൊപ്പം ഒപ്പം അജിത് കുമാർ പോയി എന്നാണ് പറയപ്പെടുന്നത്. ആശിഷ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കൂടെ പോയതെന്ന് കൂടി പറയുന്നുണ്ട്. ആയുർവേദ ഓയിലുകളും മരുന്നുകളുമൊക്കെ കൈമാറിയെന്നും പറയുന്നുണ്ട്. ഇതും സ്വകാര്യ കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് പറയപ്പെടുന്ന ഒരു വാദം. സ്ഥിരമായി രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കളെ കാണുന്ന വ്യക്തി കൂടിയാണ് അജിത്ത്. അവരുമായുള്ള ബന്ധം ക്രമസമാധാന ചുമതലകൾ നിർവഹിക്കാൻ സഹായകമാണ് എന്നാണ് അജിത് കുമാറിൻ്റെ മൊഴികളിൽ പറയുന്നത്. ഡി ജി പിയെ അപ്രസക്തനാക്കി സൂപ്പർ ഡി ജി പി ആയി ഏറെക്കാലം ഈ പോലീസിനെയൊക്കെ ഭരിച്ചിരുന്ന നേതാ ആളുകൂടിയാണ് A D G P M R Ajith Kumar. അത് എം ആർ അജിത് കുമാറിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ സമ്മാനിക്കുന്നത് പോലും D G P Sheikh Darvesh Sahib Sahib തടഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇതിനിടയ്ക്ക് ഉണ്ടായി. സ്വർണ്ണക്കടത്തടക്കം വിവിധ ആരോപണങ്ങളിൽ പോലീസ് മേധാവിയുടെയും വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ഇന്റലിജൻസ് മേധാവികളുടെയുമൊക്കെ അന്വേഷണം നേരിടുന്നതിനാലാണ് അന്ന് മെഡൽ തടഞ്ഞു വെച്ചത് എന്നുള്ള ഡി ജി പിയുടെ വാദവും അതിനോടൊപ്പം ചേർത്ത് വായിക്കണം. സേവനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും മികവിനാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നൽകുന്നത് എന്നുള്ളത് ആരും മറന്നു പോവുകയും അരുത്. എട്ട് മാസം മുൻപാണ് അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അപേക്ഷിച്ചിരുന്നത്. അതായത് ഓഗസ്റ്റ് പതിമൂന്നിനാണ് മെഡൽ പ്രഖ്യാപനം ഉണ്ടായത്. അജിത് അടക്കം ഏകദേശം ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഉദ്യോഗസ്ഥർക്കാണ് മെഡൽ. സെപ്റ്റംബർ ആദ്യം അജിത്തിനെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്നുകൊണ്ട് വിവിധ അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഈ അന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ എം ആർ അജിത് കുമാറിനെ പോലൊരു എ ഡി ജി പിക്ക് മെഡൽ നൽകേണ്ട സാഹചര്യമില്ല എന്നുള്ള തരത്തിലേക്കുള്ള എ ഡി ജി പിയുടെ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ പ്രവർത്തന മികവിനെ അംഗീകരിക്കാത്ത തരത്തിലുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ഡി ജി പിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത്തരത്തിൽ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ A D G P super D G P ആകാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാവുകയും ചെയ്തിരുന്നു. ആ സൂപ്പർ ഡി ജി പിയെ മാറ്റി നിർത്തുക എന്നുള്ളത് ഒരു കൃത്യമായ നിലപാടാക്കി മാറ്റിക്കൊണ്ടാണ് ഡി ജി പി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. അതിൽ മുഖ്യമന്ത്രിയുടെ പ്രിയതോഴനായിട്ടുള്ള എ ഡി ജി പിയെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രിക്ക് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി അവസാനം മാറ്റി നിർത്തേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തവണയും ഈ റിപ്പബ്ലിക് ദിനം കൂടി കഴിയുമ്പോഴും A D G P M R Ajith കുമാറിന് രാഷ്ട്രപതിയുടെ മെഡൽ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായി പറയേണ്ടിയിരിക്കുന്നത് ഡി ജി പി ആകുവാനുള്ള കുപ്പായം തുന്നിയിരിക്കുന്ന എ ഡി ജി പിക്ക് ഈ രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടായ്മ എന്ന് പറയപ്പെടുന്നത്, കിട്ടാതിരിക്കുക എന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ ഡി ജി പി പദവിയിലേക്ക് നടന്നെടുക്കാൻ ഇനിയും ഏറെ ദൂരം ബാക്കിയുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കാം. A D G P M R Ajith Kumar ചെയ്ത പ്രവർത്തനങ്ങൾ മികവുറ്റതാണെങ്കിൽ അദ്ദേഹം ഡി ജി പി ആയി അവരോധിക്കട്ടെ, ഇല്ല എങ്കിൽ ഇവിടെ അവസാനിക്കട്ടെ ആ എ ഡി ജി പിയുടെ പ്രവർത്തനം.